നസിയേ, നസി. ഓ വിളിച്ചു. നേരത്തിന് നേരത്തിന് ഭക്ഷണവും വേണം, ഒരു പണിയും എടുക്കാനും വിടൂല. എന്തൊരു കഷ്ടമാണത്.
എന്തിനാ വിളിച്ചത്?
നസിയെ, എന്നൊന്ന് ഇത്തിരി ബാത്റൂമിക്ക് ആക്കിത്താ മോളെ.
ഇതൊക്കെ ഇത്തിരി ഒറ്റയ്ക്ക് നടന്ന് നോക്കിക്കൂടെ? രണ്ടു മൂന്ന് വർഷമായില്ലേ ഇങ്ങനെ കടന്നുകൊണ്ടിരിക്കണത്. ഇത്തിരി ഇടയ്ക്കൊക്കെ ഒന്ന് എണീച്ച് നടന്ന് നോക്ക്, എന്നാൽ തന്നെ അറിയുള്ളൂ. കാല് മുറിഞ്ഞു പോയിട്ടൊന്നുമില്ലല്ലോ, കാലൊക്കെ ഇല്ല അവിടെ തന്നെ. വെറുതെ വെറുതെ വിളിച്ചുകൊണ്ടേ ഇരിക്കൂ. ഒരു നൂറ് കൂട്ടം പണിയുണ്ട് മനുഷ്യന്. നേരത്തെ നേരത്തെ തിന്നാൻ തന്നെ. അതിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ എവിടെ നിന്ന് ഉണ്ടാക്കുക? എണീക്ക്. നോക്കി, നിങ്ങളൊന്നും ഇങ്ങനെ കടന്നു കിടപ്പന്നെ കിടക്കാൻ തുടങ്ങിയിട്ടേ കൊറേ ആയില്ലേ? എനിക്ക് വയ്യ ഇനി നോക്കാൻ. നിങ്ങളൊരു കാര്യം തീരുമാനിച്ചോളെ, ഇനി ഈ വീട്ടിൽ ഞാൻ നിങ്ങളുടെ മക്കളും വേണോ അത് നിങ്ങളുടെ ഉമ്മ വേണോ എന്ന്.
എന്താ നസി നീ പറയണത്? ഉമ്മാക്ക് നടക്കാൻ വയ്യാലോ. ഈ നടക്കാൻ വയ്യാത്ത ഉമ്മാനെ എവിടെ കൊണ്ടാക്കാനാണ്? ഉമ്മാന്റെ കാലൊന്ന് ശരിയാവട്ടെ, എവിടെ വെച്ച് കൊണ്ടാക്കാം. അതുവരെ നീ ഒന്ന് ക്ഷമിക്ക് ഇത്തിരി. ഏതി കൂടെ പോയാലും ഒരു സമാധാനം കിട്ടൂല എന്ന് വെച്ചാ എന്റെ ജീവിതം ഇങ്ങനെ സമാധാനമില്ലാത്തൊരു ജീവിതമായി പോയി.
ഓ ക്ഷമിക്കണ്, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. എന്താ രാവിലത്തെ ഗുളിക. ആ ആ ഇപ്പൊ നടക്കാനൊക്കെ പറ്റുന്നുണ്ടല്ലോ അല്ലേ? ആ ഇത്തിരി വേദന കുറവുണ്ട്. നിന്നെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ അങ്ങോട്ട് എണീറ്റത്. ഓ ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. നോക്കി, നിങ്ങളുടെ ഉമ്മ ദാ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങളല്ലേ അന്ന് പറഞ്ഞത് ഉമ്മ നടക്കാൻ തുടങ്ങിയിട്ട് എവിടെ വെച്ച കൊണ്ടാക്കാന്ന്. ദാ ഇപ്പൊ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എവിടെ വെച്ച കൊണ്ടായിക്കോളെ, എന്നെ കൊണ്ട് ഇനി വയ്യ നോക്കാൻ വേണ്ടിയിട്ട്. മനസ്സിലാകണ്ട? ഇല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഞാൻ നിങ്ങളുടെ മക്കളെ ഈ വീട്ടിൽ പോകും. പറഞ്ഞില്ല വേണ്ട.
എന്റെ വാപ്പ മരിച്ചതിന് ശേഷം എന്റെ ഉമ്മ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. എന്റെ ഉമ്മാക്ക് ഇപ്പൊ തീരെ വയ്യ. ഉമ്മാക്ക് ഞാൻ ആകെ ഒരു മകൻ മാത്രമേ ഉള്ളൂ. ഞാനല്ലേ ഉമ്മാനെ നോക്കേണ്ടത്? ആ വയ്യാണ്ട് കിടക്കണ ഉമ്മാനെ ഞാൻ എവിടെ കൊണ്ടാക്കാനാണ്? നിന്റെ വാശി ഒന്ന് മാറ്റി വെച്ചുകൂടെ നസിയെ? എനിക്ക് വയ്യെങ്കിലും വേണ്ട, ഞാൻ എന്റെ ഉമ്മാനെ നോക്കിക്കോളാം.
എന്നിട്ട് വേണം നാട്ടുകാരെ എന്നെ ഓരോന്ന് പറയാനല്ലേ? ആ അത് വേണ്ട, നിങ്ങൾ എവിടെ വെച്ച് നിങ്ങളുടെ ഉമ്മാനെ കൊണ്ടാക്കിക്കോളെ. എല്ലാ ഉമ്മമാരും വാപ്പമാരും മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മക്കളെ നന്നായി നോക്കും. അതിന് വലിയ മഹത്വമൊന്നും പറയാൻ വേണ്ട. നിങ്ങളുടെ ഉമ്മ മാത്രം വലിയ എന്തോ ചെയ്ത മാതിരി. എല്ലാ ഉമ്മമാരും അങ്ങനെ തന്നെ. വാപ്പമാരും മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ എവിടെയെങ്കിലും കൊണ്ട് കളയുമോ? ഇല്ലല്ലോ, അവർക്ക് കഴിയുന്ന പോലെ തന്നെ നോക്കും. അത് നിങ്ങൾ വിളിച്ച് പറയുമൊന്നും വേണ്ട. നിങ്ങൾ എവിടെ വെച്ച് നിങ്ങളുടെ ഉമ്മാനെ കൊണ്ടായിക്കോളെ. എനിക്കിനി നോക്കാൻ വയ്യ, അത്ര തന്നെ.
ഉമ്മ, കാൽവേദന ഇപ്പൊ എങ്ങനെയുണ്ട്?
ആ, ഇപ്പത്തിരി കുഴപ്പമില്ല കാലുവേദന.
ഉമ്മ, നാളെ നേരം വെളുത്തിട്ടേ നമുക്കൊരു സ്ഥലം വരെ പോണം.
തന്നെ? ആ ശരി മോനെ.
ഓ, എന്ത് ബുദ്ധി തോന്നിയോ എൻ്റെ മകനിക്ക്. കുറേ ആയി എന്നെ എവിടേക്കെങ്കിലും ഒന്ന് അവൻ കൊണ്ടുപോയിട്ട്. കല്യാണം കഴിഞ്ഞ ശേഷം എന്നെ എവിടേക്കും അവൻ കൊണ്ടുപോയിട്ടുമില്ല. ആ, പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനിവിടെ കിടക്കുകയല്ലേ ഇങ്ങനെ. അപ്പം പിന്നെ എങ്ങനെയാണ് കൊണ്ടുപോവുക? എന്തായാലും ഇപ്പം ഇത്തിരി നടക്കാൻ വേണ്ടില്ലല്ലോ. നാളെ എങ്ങോട്ടോ കൊണ്ടുപോകണ്ട അവൻ.
ഉമ്മ റെഡിയായാ?
ആ മോനെ, റെഡിയായി.
വണ്ടി വന്നിട്ടുണ്ടേ, വരി പോവാ.
ആ അതാ നസീം പിള്ളേരും വരുന്നില്ലേ?
ഇല്ലമ്മ, നമ്മൾ രണ്ടുപേരും മാത്രം തന്നെ പോവുള്ളൂ. വരി വരിമ്മ.
ആ ശരി.
ശല്യം അങ്ങോട്ട് ഒഴിഞ്ഞു.
വരിമ്മ, നോക്കി കേറി. ഉമ്മ, ഇന്നു മുതലേ ഉമ്മ താമസിക്കുന്നത് ഇവിടെയാണ്.
അൽഹംദുലില്ലാ, എൻ്റെ മക്കൾ എവിടെയാണോ താമസിക്കുന്നത് എൻ്റെ മക്കളുടെ കൂടെ താമസിക്കാൻ എനിക്ക് സന്തോഷം തന്നെ. അതെവിടെയാണെങ്കിലും ശരി.
ഇല്ലമ്മ, ഞങ്ങളിവിടെ ഇല്ല. ഉമ്മ മാത്രമാണ് ഇവിടെ താമസിക്കുന്നത്.
മോനെ, ഇത് എവിടെയാ സ്ഥലം? അവിടെ എന്താ എഴുതിയിരിക്കുന്നത്? ഉമ്മാക്ക് വായിക്കാനും എഴുതാനൊന്നും അറിയില്ലല്ലോ. എന്താ അവിടെ എഴുതി വെച്ചിരിക്കുന്നത്?
ഉമ്മ, ഈ സ്ഥലത്തിന്റെ പേര് വൃദ്ധസദനം എന്നാണ്. എന്നമ്മ ബാഗ്.
കുഴപ്പമില്ല മോനെ, നിന്റെ ഉമ്മ എവിടെ വേണമെങ്കിലും നിൽക്കും. എൻ്റെ കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല. നീ പോയിക്കോ.
കൊണ്ടാക്കിയാ?
ആ ആക്കി.
ഓ, ഇപ്പഴാണ് ഒന്ന് സമാധാനായത്. വരി, ചോറെടുത്ത് വെക്കാം. എന്റെ ഒരു തലവര അല്ലാണ്ട് എന്താണ്? ഒന്ന് കഴിഞ്ഞപ്പോ ദാ വേറൊന്ന്. എണീക്കും, കഞ്ഞി കുടിക്കാം. ഞാൻ നിങ്ങളെ കൊണ്ട് ഒരുപാട് വട്ടം പറഞ്ഞതാണ് വണ്ടി ഓടിക്കുമ്പോ ഓവർ സ്പീഡ് വേണ്ടാന്ന്. അപ്പൊ എങ്ങനെ പറഞ്ഞാ കേക്കണ്ടേ വല്ലതും? ഇപ്പൊ എന്തായി? ആക്സിഡന്റുമായി രണ്ട് കാലും ഇല്ലാണ്ട് കിടക്കണം. ഇനിയിപ്പോ നിങ്ങളെ കൊണ്ട് എങ്ങനെ ജീവിക്കാൻ പറ്റും? അനുഭവിച്ചോളിയൻ, നിങ്ങൾ ഒറ്റയ്ക്ക് അനുഭവിക്കണമെന്ന് മാത്രം, ഞാൻ കൂടെ നിൽക്കില്ല. ഞാനും എന്റെ മക്കളും എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എന്റെ വാപ്പ എന്റെ ഉമ്മ അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. നടക്കാനും കൂടി കഴിയാത്ത നിങ്ങളുടെ കൂടെ ഞാൻ ഇനി എങ്ങനെ ജീവിക്കുക? അതുകൊണ്ട് ഞാൻ നാളെ പോവുകയാണ്, ഞാനും മക്കളും.
എൻ്റെ ഉമ്മാനെ നോക്കാത്തതിന് പടച്ചോൻ തന്ന ശിക്ഷയാണ് എനിക്കിത്. വയ്യാണ്ടിരുന്നിട്ടും കൂടിയിട്ട് ഞാൻ ഇവളുടെ വാക്ക് കേട്ടിട്ടല്ലേ എൻ്റെ ഉമ്മാനെ അവിടെ കൊണ്ടാക്കിയത്. എൻ്റെ ഉമ്മാൻ്റെ വിഷമം ഉണ്ടാവും മനസ്സിൽ. അതായിരിക്കും പടച്ചോൻ എന്നെ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലെത്തിച്ചത്. ഷമീറെ, ഒന്നും കഴിച്ചിട്ടില്ലല്ലോ. ഇതാ നിനക്ക് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഇക്കാക്ക, ബുദ്ധിമുട്ടായില്ലേ? എന്നാലും നിന്റെ ഭാര്യയ്ക്ക് ഇങ്ങനെ കണ്ണീ ചോരയില്ലാണ്ടായല്ലോ. ഈ അവസ്ഥയിൽ നിന്നെ ഇട്ടിട്ട് അവള് പോയില്ലേ? പോണവര് പോട്ടെ കാക്ക, ഇക്കാക്കാക്ക് ബുദ്ധിമുട്ടായില്ലേ? നമ്മളൊക്കെ അയൽവാസികളല്ലേ ഷമീറെ. ഈ അവസ്ഥയിൽ നീ ഇവിടെ കിടക്കുമ്പോൾ ഭക്ഷണം കൂടി നിനക്ക് തരാണ്ടിരുന്നു കഴിഞ്ഞാൽ പടച്ചോൻ എന്നെ കൊണ്ട് പൊറുക്കൂല. നിന്റെ ഉമ്മ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതൊക്കെ എനിക്ക് കണ്ടില്ല എന്ന് വെക്കാൻ പറ്റുമോ? ഇത് കഴിക്ക്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടേ പാത്രം എടുത്തിട്ട് പോവാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ ജമാൽക്കാന്ന് വിളിച്ചാൽ മതി, ഞാൻ അവിടെ ഉണ്ടാവും ട്ടാ. ആ ആരാണ് അവിടെ വാതിൽ മുട്ടുന്നത്? ആരാണ് അവിടെ? ഇനിയിപ്പോ നസീം കുട്ടികളായിരിക്കുമോ? ആരാണെങ്കിലും ഉള്ളിക്ക് വരി, വാതില് കുറ്റിയിട്ടിട്ടില്ല.
അള്ളാഹുവേ, എന്റെ പൊന്നു മകനിക്ക് എന്താ പറ്റിയത്?
ഉമ്മ, ഉമ്മ എങ്ങനെ ഇവിടെ?
എന്റെ മാനെ, നിന്റെ ഭാര്യയും മക്കളും നിന്നെ ഇട്ടിട്ട് പോയിന്ന് ജമാൽ പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞു. നിന്നെ ആരും നോക്കാനില്ലാന്നും നിനക്ക് ഒരു നേരം ഭക്ഷണം തരാനും കൂടി ഇവിടെ ആരും ഇല്ലാന്ന് പറഞ്ഞു കേട്ടപ്പോ ഉമ്മാക്ക് പിന്നെ അവിടെ ഇരിക്കെ പോറുതിയില്ല മോനെ. ഉമ്മ ഇങ്ങോട്ട് വന്ന്. എന്റെ കുട്ടി ഇനി പേടിക്കണ്ട കേട്ടാ. ഇന്ന് മുതൽ ഭക്ഷണം തരാനും വെള്ളം തരാനൊക്കെ ഉമ്മ ഉണ്ട്. എന്റെ കുട്ടീനെ ഉമ്മ നോക്കിക്കോളാം, മോൻ പേടിക്കണ്ട.
എൻ്റെ മകനെ ഞാൻ ഇങ്ങനെ കാണേണ്ട അവസ്ഥ വന്നല്ലോ പടച്ചോനെ. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ്? നിനക്കിത്തിരി മനസമാധാനം കിട്ടിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നീ എന്നെ അവിടെ കൊണ്ടാക്കിയിട്ടും ഞാൻ അവിടെ ഇരുന്നത്. എന്തൊരു മനസ്സാണ് അവളുടെ. ഈ അവസ്ഥയിൽ നിന്നെ വിട്ടിട്ട് പോയില്ല അവള്.
എന്നാ മകനെ എണിക്ക്, ഇത്തിരി കഞ്ഞി കുടിക്ക്, എണിക്ക്.
ഉമ്മ, എന്നെ കൊണ്ട് വെറുപ്പുണ്ട് ഉമ്മാക്ക്.
എന്താ മാനെ നീ പറയണത്? ഉമ്മമാര് മക്കളെ എപ്പോഴെങ്കിലും വെറുക്കുവോ? മക്കൾ എന്ത് ചെയ്താലും ഉമ്മമാർക്ക് സ്നേഹം തന്നെ ഉണ്ടാവുള്ളൂ.
മോനെ, ആ മുണ്ട് മാറ്റിയിട്ടേ ദൈ മുണ്ട് ഉടുക്ക. ആ മുണ്ട് നല്ലോണം മുഷിഞ്ഞിരിക്കണം. ഉമ്മ മാറ്റിത്തരാം. ഉമ്മ അങ്ങനെയൊക്കെ ചെയ്യണുണ്ട് എന്റെ കുട്ടി വിഷമിക്കണ്ടട്ടാ. എന്റെ മകൻ എത്ര വലുതായാലും ഉമ്മമാർക്ക് മക്കളെന്നും മക്കള് തന്നെയാണ്. ഉമ്മ മാറ്റിത്തരാം.
ഉമ്മയാണ് സ്വർഗം എന്ന് പറയുന്നത് എത്ര ശരിയാണ് ഇല്ലേ? മക്കൾ എന്ത് തന്നെ പറഞ്ഞാലും ഉമ്മമാർ മക്കളെ വിട്ടിട്ട് ഒരു വാക്ക് പോലും പറയില്ല. അത്രയ്ക്ക് സ്നേഹമായിരിക്കും മക്കൾ എന്ന് പറഞ്ഞാൽ ഉമ്മമാർക്ക്. ആ ഉമ്മമാരിനെയാണ് സ്നേഹിക്കാൻ സമയമില്ലാണ്ട് മക്കൾ ഭാര്യേൻ്റെ വർത്തമാനവും കേട്ടിട്ട് ഓരോ ഉമ്മമാരിനെ വാപ്പമാരിനെ ആയാലും വൃദ്ധസദനത്തിലൊക്കെ കൊണ്ടാക്കണതും അവർക്ക് ഭക്ഷണം കൊടുക്കാണ്ടിരിക്കുന്നതും എന്തെല്ലാം ക്രൂരതകളാണ് അവർക്കെതിരെ ചെയ്യുന്നത് അല്ലേ? ആ ഉമ്മമാരൊന്ന് ശപിച്ചാലുണ്ടല്ലോ മക്കളുടെ ജീവിതം അതോടെ തീരും. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ചെയ്യണേ. Thank you, thank you for watching.